നമസ്കാരം. നവരാത്രി കാലത്ത് എങ്ങനെയാണ് ഉപാസന ചെയ്യേണ്ടത്? ചിലർ ദേവീ മാഹാത്മ്യ പാരായണം നിത്യേന നടത്തും. 13 അധ്യായങ്ങളാണ് ദേവീ മാഹാത്മ്യത്തിലുള്ളത്. 13 അധ്യായങ്ങളിലും കൂടെ 700 ശ്ലോകമന്ത്രങ്ങളാണ് ഉള്ളത്. അതിനെ ഓരോന്നായിട്ട് തരം തിരിച്ച് ഈ 10 ദിവസം കൊണ്ട് പാരായണം ചെയ്ത് പൂർത്തിയാകത്തക്ക രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പം നിത്യവും ഒരു ചെറിയ ഭാഗം വീതം വായിച്ച് പ്രാർത്ഥിച്ചു പോകാം. 3 ദിവസം കൊണ്ട് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്ത് ഈ 9 ദിവസം കൊണ്ട് 3 പ്രാവശ്യം ദേവീ മാഹാത്മ്യം മുഴുവൻ വായിച്ചു തീരുന്നവരുമുണ്ട്. ഒന്നാം ദിവസം ഉത്തമചരിതം, രണ്ടാം ദിവസം മധ്യമചരിതം, മൂന്നാം ദിവസം പ്രധാന ചരിതം. ഇങ്ങനെ 3 ദിവസങ്ങളെ കൊണ്ട് ദേവീ മാഹാത്മ്യം മുഴുവൻ വായിച്ചു തീർക്കുക. അത് കഴിഞ്ഞ് അടുത്ത 3 ദിവസം കൊണ്ട് വീണ്ടും ഇത് ആവർത്തിക്കുക. മൂന്നാമത്തെ ഖണ്ഡം വീണ്ടും ചെയ്യുക. അപ്പോൾ 9 ദിവസമാകും. ഇങ്ങനെ നവരാത്രി കാലത്ത് ദേവീ മാഹാത്മ്യം വായിച്ചു തീർക്കുന്നവരുണ്ട്. ദേവീ മാഹാത്മ്യം വായിക്കുന്നത് കൂടാതെ പ്രത്യേകം സ്തോത്രങ്ങളും ശ്ലോകങ്ങളും ചൊല്ലി ദേവിയെ ആരാധിക്കുന്നവരും വളരെ പ്രധാനമായിട്ട് ഉണ്ട്. അങ്ങനെ ദേവീ മാഹാത്മ്യത്തിൽ ദേവിയെ ആരാധിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന ആണിവിടെ പറയുന്നത്. ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു സ്തോത്രമായിട്ട് കണക്കിലെടുക്കണം. അത് ദേവീ മാഹാത്മ്യത്തിൽ 11-ാം അധ്യായത്തിൽ ഇന്ദ്രാദി ദേവകൾ, ഋഷിമാർ എല്ലാവരും ചേർന്ന് ദേവിയെ സ്തുതി ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. അതിന് നാരായണീ സ്തുതി എന്ന പേരിൽ ഉപാസകർക്കിടയിൽ പ്രസിദ്ധമാണ്. അതിൻ്റെ തുടക്കം ഋഷിരുവാച ദേവ്യാഹതേ തത്ര മഹാസുരേന്ദ്രേ സേന്ദ്രാസുരാവന്യപുരോഗമസ്തം കാത്യായനീം ദുഷ്ടവുരിഷ്ടലാഭാദ് വികാശി വക്ത്രാബ്ജ വികാസേ സാശാ ദേവീ പ്രപന്നാർത്തിഹരേ പ്രസീദ പ്രസീദ മാതർജഗദോഖിലസ്യ പ്രസീദ വിശ്വേശ്വരീ പാഹി വിശ്വം ത്വമീശ്വരീ ദേവീ ചരാചരസ്യ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിലൂടെയാണ് നാരായണീ സ്തുതിയുടെ ആരംഭം. ഋഷിമാർ പറഞ്ഞു, ഋഷിരുവാച എന്ന് പറഞ്ഞാൽ ഋഷി പറഞ്ഞു എന്നാണ്. ദേവ്യാഹതേ തത്ര മഹാസുരേന്ദ്രേ സേന്ദ്രാസുരാവന്യപുരോഗമാസ്തം കാത്യായനീം തുഷ്ടുവരിഷ്ടലാഭാദ്. അസുരനിഗ്രഹം കഴിഞ്ഞ ദേവിയെ, കാത്യായനി എന്നറിയപ്പെടുന്ന മഹാദേവിയെ ദേവന്മാർ ഇഷ്ടലാഭത്തിന് വേണ്ടി, ആഗ്രഹപ്രാപ്തിക്ക് വേണ്ടി സ്തുതി ചെയ്യുന്നതാണ്. അതിൻ്റെ തുടക്കമാണ് ദേവി പ്രപന്നാർത്തിഹരേ പ്രസീത എന്ന് തുടങ്ങുന്ന ശ്ലോകം കൊണ്ട് ആരംഭിക്കുന്നത്. അങ്ങനെ തുടങ്ങി നാരായണീ സ്തുതി നീണ്ടു പോവുകയാണ്. അങ്ങനെ 34 ശ്ലോകങ്ങളാണ് നാരായണീ സ്തുതിയിലുള്ളത്. പ്രണതാനാം പ്രസീദത്വം ദേവി വിശ്വാർത്തിഹാരിണി ത്രൈലോക്യവാസിനാമീഢ്യേ ലോകാനാം വരദാഭവ എന്ന് തീരുന്ന ശ്ലോകത്തിലൂടെയാണ് നാരായണീ സ്തുതി സമാപിക്കുന്നത്. ദേവീ മഹാത്മ്യം കൈവശമുള്ളവർക്ക് അതിൻ്റെ 11-ാം അധ്യായമെടുത്ത് ആ 11-ാം അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് ദേവ്യാഹതേ തത്ര മഹാസുരേന്ദ്ര എന്ന് തുടങ്ങുന്നത്. അത് തുടങ്ങി പ്രണതാനാം പ്രസീദത്വം ദേവി വിശ്വാർത്തിഹാരിണി എന്ന് തീരുന്ന ശ്ലോകം വരെ തുടർച്ചയായിട്ട് പാരായണം ചെയ്യാം. വളരെ അനായാസമായി പാരായണം ചെയ്യാവുന്ന രീതിയിലാണെങ്കിൽ ഈ നവരാത്രി കാലത്ത് അത് ചെയ്താൽ മതിയാകും. ഇല്ലെങ്കിൽ അതിൻ്റെ മധ്യത്തിൽ വരുന്ന ഒരു സ്തുതി നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഒരു നീണ്ട സ്തോത്രം മുഴുവൻ ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരൊറ്റ ശ്ലോകം മാത്രം ഒരു 20 മിനിറ്റ് നേരം തുടർച്ചയായി ആവർത്തിച്ച് ചൊല്ലിയാലും നിങ്ങൾക്ക് ഉറപ്പായും ദേവിയുടെ പ്രീതി അനുഗ്രഹമുണ്ടാകുന്നതാണ്. നമസ്കാരം.